ബി ജെ പിയുടെ സ്ഥിരം തന്ത്രമായ ഓപ്പറേഷൻ താമര ബീഹാറിൽ അങ്ങോട്ട് ഫലിച്ചില്ല എന്ന് മാത്രമല്ല, സ്വന്തം എം എൽ എമാർ കൂറുമാറുമോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത്. അതുകൊണ്ട് ബി ജെ പിയുടെ എഴുപത്തെട്ട് എം എൽ എമാരെയും അടിയന്തരമായി ഒരു റിസോർട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ റിസോർട്ടിലേക്ക് മാറ്റിയത് ഈ പേടിച്ചിട്ടല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് കൊടുക്കാനാണ് എം എൽ എമാരെ കൊണ്ടുപോയെന്നാണ് ഇപ്പോൾ ബി ജെ പി തന്നെ പറയുന്നത്. ഈ ക്ലാസ് എടുക്കുന്നത് അമിത് ഷാ അടക്കമുള്ള കാര്യങ്ങളാണ്, അമിത് ഷാ അടക്കമുള്ള സീനിയർ നേതാക്കളെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ക്ലാസ് എന്തോ ആയിക്കോട്ടെ, അത് നടക്കട്ടെ. പക്ഷേ ഈ വിശ്വാസ വോട്ടെടുപ്പിന് മുൻപ് ബി ജെ പി സാധാരണ ഇത്തരത്തിൽ ആളുകളെ റിസോർട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടിട്ടില്ല എന്ന് മാത്രവുമല്ല, മറ്റുള്ളവരുടെ പാളയത്തിലുള്ള എം എൽ എമാരെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചില പരിശ്രമങ്ങൾ നടത്തുകയും വിജയിക്കുകയും ചെയ്ത് അതുവഴി അട്ടിമറി രാഷ്ട്രീയം കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആദ്യമായി ബി ജെ പിക്ക് തന്നെ ഒരു സംശയമുണ്ട്, ഇത്തവണത്തെ വിശ്വാസ വോട്ടെടുപ്പിൽ നിതീഷ് കുമാറിനെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് തങ്ങളുടെ പാളയത്തിലുള്ള എഴുപത്തെട്ട് എം എൽ എമാരെ കൊണ്ട് ബി ജെ പി ഇപ്പോൾ റിസോർട്ടിലേക്ക് മാറിയിരിക്കുന്നത്. ഇപ്പോഴത്തെ കക്ഷിനില നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തെട്ട് സീറ്റുകൾ ബി ജെ പിക്കും ജെ ഡി യുവിന് നാൽപ്പത്തഞ്ചും ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയ്ക്ക് നാല് എം എൽ എമാരും ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു സ്വതന്ത്രനും കൂടി, അങ്ങനെ നൂറ്റി ഇരുപത്തെട്ട് പേരുടെ പിൻബലമാണ് ഇപ്പോൾ നിതീഷ് കുമാർ സർക്കാരിനുള്ളത്. ഇനി പ്രതിപക്ഷത്തെ നോക്കുകയാണെങ്കിൽ ആർ ജെ ഡിക്ക് എഴുപത്തൊൻപത് സീറ്റുകളുണ്ട്, കോൺഗ്രസിന് പത്തൊൻപത് സീറ്റുകളുണ്ട്, സി പി I M എല്ലിന് പന്ത്രണ്ട്, സി പി I എമ്മിനും സി പി ഐക്കും രണ്ട് സീറ്റുകൾ, അങ്ങനെ നൂറ്റി പതിനാല് സീറ്റുകളാണ് അവിടെയുള്ളത്. അതിനുപരി ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിൽ നിന്ന് ഇപ്പോൾ പതിനേഴ് എം എൽ എമാർ കൂറുമാറി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും അവരിപ്പോഴും ഏതെങ്കിലും ഒരു റിസോർട്ടിലേക്ക് മാറുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിനൊപ്പം തന്നെ ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച എന്ന നാല് എം എൽ എമാരുള്ള പാർട്ടിയും ജെ ഡി യുവിനോട് കൂറ് പുലർത്തേണ്ട കാര്യമില്ല, എൻ ഡി എ മുന്നണിയിൽ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അതൊക്കെ തന്നെ കണക്ക് കൂട്ടുകയാണെങ്കിൽ വിശ്വാസ വോട്ടെടുപ്പ് എടുക്കുമ്പോൾ നിതീഷ് കുമാർ താഴെ വീഴാനുള്ള സാധ്യത അതുണ്ട് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് മറ്റുള്ള ആളുകളെ ചാക്കിട്ട് പിടിക്കുന്നതിനൊപ്പം തന്നെ ബി ജെ പി സ്വന്തം എം എൽ എമാരെ സംരക്ഷിക്കാൻ കൂടി ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതിനൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ തേജസ്വി ആർ ജെ ഡിക്കൊപ്പം നിൽക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന്റെ പത്തൊൻപത് എം എൽ എമാരിൽ പതിനാറ് പേര് മാത്രമാണ് ഇപ്പോൾ തെലങ്കാനയിലെ റിസോർട്ടിലുള്ളത്. ബാക്കി മൂന്ന് പേരെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന നിതീഷ് കുമാറിന്റെ വിശ്വാസ വോട്ടെടുപ്പ് ദിവസം കാര്യങ്ങളാകെ മാറി മറിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പക്ഷേ എൻ ഡി എ വോട്ടിൽ താഴെ പോയി കഴിഞ്ഞാൽ, വിശ്വാസ വോട്ടെടുപ്പ് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് മുതലാക്കാൻ കഴിയുക ആർ ജെ ഡിക്കായിരിക്കും എന്ന കാര്യം സംശയമില്ല. കാരണം ഒരു വലിയ ഒറ്റകക്ഷിയായി അവർ സഭയിലുണ്ട്. മറ്റു പാർട്ടികളുടെ പിന്തുണയും ഒപ്പം ഈ പറയുന്ന ജെ ഡി യുടെ പതിനേഴ് എം എൽ എമാർ അവർ കൂടി കൂറുമാറുകയാണെങ്കിൽ അടുത്ത തവണ നിതീഷ് കുമാർ വിശ്വാസ വോട്ടെടുപ്പിന് സഭയിലെത്തുമ്പോൾ അദ്ദേഹത്തിന് അധികം ആയുസ് ഉണ്ടാകില്ല എൻ ഡി എ സർക്കാരിന് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ബീഹാറിലെ രാഷ്ട്രീയം ഇപ്പോൾ വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. റിസോർട്ട് രാഷ്ട്രീയം ഇതുവരെ പയറ്റിക്കൊണ്ടിരുന്ന കോൺഗ്രസിന് പോലും വലിയൊരു വെല്ലുവിളിയായി ബി ജെ പി മാറുന്നു എന്ന് പറയേണ്ടി വരും. കാരണം സ്വന്തം പാളയത്തിലെ എഴുപത്തെട്ട് എം എൽ എമാരെ കൊണ്ട് അവരിപ്പോൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ആർ ജെ ഡിയും തേജസ്വി യാദവും ഒക്കെ തന്നെ തങ്ങളുടെ എം എൽ എമാരെ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് എം എൽ എമാർ കരഞ്ഞുകൊണ്ട് റിസോർട്ടിലേക്ക് ഓടിപ്പോയത് എന്നുകൂടി പറയുമ്പോൾ ഇത്രയും നാളും ബി ജെ പി കളിച്ചിരുന്ന ആ ഒരു താമര, ഓപ്പറേഷൻ താമര തന്ത്രം ഇത്തവണ ആർ ജെ ഡി തന്നെ തിരിച്ച് പ്രയോഗിച്ചിരിക്കുകയാണ്. വിളക്ക് കൊണ്ട് ആ എം എൽ എമാരുടെ പുറകെ പോകാനാണ് തേജസ്വി യാദവ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന നിയമസഭയിലെ വിശ്വാസ വോട്ടെടുപ്പ് സമയത്ത് ജെ ഡി യു സഖ്യം താഴെ വീഴുകയും ഒപ്പം ആർ ജെ ഡി സഖ്യത്തിന് വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യത തുറക്കുകയും ചെയ്യും എന്നുള്ളതാണ് വസ്തുത. അതിൽ രണ്ട് കാര്യങ്ങൾ ഉറപ്പായും പറയണം. ഒന്ന്, കോൺഗ്രസിന്റെ എം എൽ എമാരെ ഇതുവരെ പൂർണ്ണമായും അവർക്ക് റിസോർട്ടിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ജെ ഡി യുവിന്റെ പതിനെട്ട് അംഗങ്ങൾ കൂടി കൂറുമാറിയാൽ മാത്രമേ ഈ എൻ ഡി എ സർക്കാർ താഴെ വീഴുള്ളൂ എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ബീഹാറിലെ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം ഓപ്പറേഷൻ താമരയ്ക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. അതുകൊണ്ട് സ്വന്തം എം എൽ എമാരെ സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇത്തവണ ബി ജെ പി ഉള്ളത്. അധികം ആയുസ് എൻ ഡി എ സർക്കാരിന് ഉണ്ടാകില്ല എന്നാണ് പല തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും ഒക്കെ തന്നെ വിലയിരുത്തിയിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഈ ഒരു സർക്കാർ താഴെ വീഴും എന്ന കാര്യം ഉറപ്പുകൂടിയാണ്. നിതീഷ് കുമാറിന്റെ എടുത്തുചാട്ടത്തിനുള്ള ഒരു മറുപടി അത് ഇപ്പോൾ നടക്കാൻ പോകുന്ന വിശ്വാസ വോട്ടെടുപ്പ് നടക്കുന്ന ഈ മാസം പന്ത്രണ്ട് തന്നെ ലഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.